നമസ്കാരം. മലയാളികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വിഴിഞ്ഞത്തേക്ക് ആദ്യ മദർഷിപ്പ് ജൂലൈ പന്ത്രണ്ടിന് എത്തുകയാണ്. മദർഷിപ്പിനെ സ്വീകരിക്കാൻ വിഴിഞ്ഞം തുറമുഖം പൂർണ്ണമായും ഒരുങ്ങിക്കഴിഞ്ഞതായി വിഴിഞ്ഞം എം ഡി കൂടിയായ ദിവ്യ എസ് അയ്യർ പറയുന്നു. ആയിരത്തിലധികം കണ്ടെയ്നറുകളുള്ള പടുകൂറ്റൻ കപ്പലാണ് ആദ്യം വിഴിഞ്ഞത്തേക്കെത്തുക. സെപ്റ്റംബർ വരെ വിഴിഞ്ഞത്ത് നടക്കുന്നത് ട്രയൽ റണ്ണാകും. വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം സെപ്റ്റംബറിന് ശേഷം മാത്രമേ നടക്കൂ എന്നും ദിവ്യ അയ്യർ പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ വൻ സ്വീകരണമൊരുക്കാനുള്ള ശ്രമത്തിലാണിപ്പോൾ സർക്കാർ. ചടങ്ങിലേക്ക് പതിനായിര പതിനായിരത്തോളം പേർക്ക് ക്ഷണമുണ്ടാകും. എല്ലാ നൂതന സജ്ജീകരണങ്ങളോടും കൂടിയാണ് തുറമുഖം യാഥാർത്ഥ്യമാകുന്നത് എന്നും എം ഡി ദിവ്യ എസ് അയ്യർ പറയുന്നു. അതിനിടെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ലൊക്കേഷൻ കോഡും ലഭിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെയും നെയ്യാറ്റിൻകരയുടെയും ചുരുക്കെഴുത്ത് ചേർത്ത് I N N Y Y one എന്നാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ലൊക്കേഷൻ കോഡ്. വിഴിഞ്ഞത്ത് നേരത്തെ ഉണ്ടായിരുന്ന തുറമുഖത്തിന് വിഴിഞ്ഞം എന്നതിന്റെ ഇംഗ്ലീഷ് ചുരുക്കെഴുത്തായ വി ഐ എസ് എന്നതായിരുന്നു ലൊക്കേഷൻ കോഡ്. അതിനാലാണ് പുതിയ തുറമുഖത്തിന് നെയ്യാറ്റിൻകര താലൂക്കിന്റെ ചുരുക്കെഴുത്ത് നൽകിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ Directorate General System and Data മാനേജ്മെന്റാണ് location code അനുവദിക്കുന്ന ഏജൻസി. നാവിഗേഷൻ, ഷിപ്പിംഗ് ഇതിനെല്ലാം ലൊക്കേഷൻ കോഡാണ് ഉപയോഗിക്കുക. ഇനി ഇലക്ട്രോണിക് ഡാറ്റ ഇന്റർചേഞ്ച് കോഡ് കോഡായും കസ്റ്റോഡിയൻ കോഡും ഇന്റർചേഞ്ച് കോഡും കസ്റ്റോഡിയൻ കോഡും കൂടി ലഭിക്കണം. ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് ക്ലിയറൻസ് അനുവദിച്ച് കിട്ടണം. National Safety in Port Committee അംഗീകാരവും I S P S കോഡും നേരത്തെ തന്നെ വിഴിഞ്ഞത്തിന് ലഭിച്ചിരുന്നു. കമ്മീഷനിങ്ങിന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പൂർത്തിയായതായി അദാനി കമ്പനി അധികൃതരും തുറമുഖ വകുപ്പും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മലയാളികളുടെ വലിയ പ്രതീക്ഷ ജൂലൈ പന്ത്രണ്ടിന് സാക്ഷാത്കരിക്കുകയാണ്. അതിന് നേതൃസ്ഥാനത്ത് നേതൃത്വം വഹിക്കാൻ നിൽക്കുന്നത് അതിൻ്റെ എം ഡി കൂടിയായ ദിവ്യ എസ് അയ്യരുമാണ്.